യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാമത് അധ്യായത്തിൽ പതിനൊന്നാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്, യേശു കർത്താവ് ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. അപ്പം യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലാണ് അടയാളങ്ങൾ ആ ആ കർത്താവ് തുടങ്ങുന്നത്, അടയാളങ്ങളുടെ ആരംഭമായിട്ട്. ആ ആരംഭം നമുക്കറിയാം, കാനാവിലെ കല്യാണ വീട്ടിൽ കർത്താവ് ചെന്നിട്ട് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി. അതാണ് ഒന്നാമത്തെ അടയാളം. അവിടെ ഒരു യേശു കർത്താവ് ഒരു കല്യാണ വീട്ടിലേക്ക് വരികയാണ്. എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു. കല്യാണ വീട്ടിൽ ആര് വന്നു? യേശു വന്നു. വന്നത് യേശു എവിടെയും വരും, പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ടായി. യേശുവിനെ ഈ കല്യാണത്തിന് വേണ്ടി ക്ഷണിച്ചിരുന്നു, ക്ഷണിച്ചു. അപ്പം കല്യാണത്തിന് യേശുവിനെ എന്ത് ചെയ്യണം? ക്ഷണിക്കണം. ഞാൻ രണ്ട് അനുഭവങ്ങൾ എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ കണ്ടു. ഒന്നാമത്തേത് രസകരമായൊരു അനുഭവം. കുറേ നാളായിട്ട് കല്യാണം നടക്കാത്ത ഒരു കൊച്ച് വിശ്വാസത്താൽ ഒരു കല്യാണക്കുറി എഴുതിയിട്ടു. കർത്താവെ, എൻ്റെ കല്യാണം അത് പിന്നെ ഇത് യഹോവയാൽ സംഭവിച്ചു, മനുഷ്യരുടെ ദൃഷ്ടിയിൽ ആശ്ചര്യം എന്നൊക്കെ. അത് ഡീറ്റി വിശ്വാസത്തിൻ്റെ ചില പ്രവൃത്തികൾ മണ്ടത്തരമാണെങ്കിലും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നിട്ട് ചെറുക്കൻ്റെ അവിടെ പേരെഴുതി, ചെറുക്കൻ്റെ പേരെഴുതിയപ്പോൾ യഹോവ ഈരേന്ന് എഴുതി, സമയം എഴുതിയപ്പം ഗോഡ്സ് ടൈം എന്ന് എഴുതി, ഇൻ his time. എന്നിട്ട് ഓഡിറ്റോറിയം അവരുടെ നടക്കാൻ സാധ്യതയുള്ള ഒരു ഓഡിറ്റോറിയം, ഓഡിറ്റോറിയത്തിൻ്റെ പേരൊക്കെ എഴുതിയിട്ട് കല്യാണക്കുറി എഴുതി. എന്നിട്ട് ഞാൻ ഒരു വീട്ടിൽ ചെന്നപ്പം ആദ്യത്തെ കല്യാണക്കുറി, കല്യാണം നടക്കുന്ന രണ്ടാമത്തെ ഒരു അനുഭവം, കല്യാണ വീട്ടിൽ ചെന്നപ്പം അവരെല്ലാവരും കൂടെ വീട്ടുകാരിരുന്ന് ഒരു ദിവസം ഉപവസിച്ചു. എനിക്കത് നന്നായിട്ട് തോന്നി, ഇനിയും കല്യാണം കഴിക്കാനുള്ള പിള്ളേർക്കൊക്കെ നല്ല കാര്യം. ഒരു ദിവസം എല്ലാവരും കൂടി ഇരുന്ന് ഉപവസിച്ചിട്ട് ഒരു കല്യാണക്കുറി എടുത്തിട്ട് നല്ല സ്ഫുടതയോടെ എഴുതി, ടു my D dear Jesus. ആദ്യത്തെ കുറി ആർക്ക്? യേശുവിന്. ഒരു കുറി അങ്ങ് എഴുതി. ആർക്കെഴുതി? യേശുവിന് എഴുതി. അത് നന്നായിട്ട് തോന്നി. ഇനിയും അതിൻ്റെ അർത്ഥവും തലവും ഒന്നും എന്നോട് ചോദിക്കരുത്. ഒരു പാവം പിടിച്ച കൊച്ചു ചെയ്തൊരു കൊച്ചു കാര്യമാണ്. കാരണം അതിൻ്റെ കല്യാണത്തിന് വില വിളിക്കാനും പോകാനും പൈസയൊന്നും ഇല്ലാത്തൊരു കൊച്ചു വിശ്വാസത്താൽ ആദ്യത്തെ കുറി എഴുതി ആർക്ക് കൊടുത്തു? യേശുവിന് കൊടുത്തു. അപ്പോൾ എന്നെ നോക്കുന്ന ആൻറ്റി പറഞ്ഞു, എൻ്റെ കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞല്ലോ, ഇനിയും വരുന്നില്ലേ? വരുന്നതിന് എൻ്റെ ഇവർക്ക് നല്ല കാര്യം. ആദ്യത്തെ കുറി ആർക്ക് കൊടുക്കുക? യേശുവിന് കൊടുക്കുക. രണ്ടാമത്തെ കുറി ആർക്ക് കൊടുക്കണം എന്നറിയാമോ? സഭയുടെ പാസ്റ്റർ കൊടുക്കണം. ലാസ്റ്റ് ബട്ട് not least എന്നും പറഞ്ഞുകൊണ്ട് പാസ്റ്ററെ വിളിക്കരുത്. ഏ pastor last but not least. നമ്മൾ സാധാരണ നന്ദിയൊക്കെ പറയുമ്പം പറയുന്നൊരു വാക്കാണ് ലാസ്റ്റ് ബട്ട് not least. അങ്ങനെയല്ല, ആദ്യത്തെ കുറി യേശുവിന് കൊടുത്ത രണ്ടാമത്തെ വിളി എവിടുന്ന് തുടങ്ങണം? പാസ്റ്റേജിൽ തുടങ്ങണം. അനുഗ്രഹമാണ്. അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് വിളി തുടങ്ങുക. അപ്പോൾ ഇവിടെ വിളിച്ചു ആരൊക്കെ? യേശുവിനെയും ശിഷ്യന്മാരെയും ക്ഷണിച്ചു. വിളിച്ചാൽ ആര് വരും?
യേശു വരും. ഈ വീടിൻ്റെ പ്രത്യേകത, ഈ വീട്ടിൽ യേശു വന്നു. യേശു ഒരു പക്ഷേ പല കല്യാണത്തിനും പോയി കാണും. നമുക്ക് യേശുവിൻ്റെ എല്ലാ കാര്യങ്ങളും കർത്താവ് ചെയ്തത് രേഖപ്പെടുത്തിയിട്ടില്ലെന്നല്ല പറയുക. അപ്പം യേശു പല വീട്ടിലും പോയി കാണാമായിരിക്കാം. പക്ഷേ ഈ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ വീട്ടിൽ യേശു വന്നു, പക്ഷേ അവിടെ അവരുടെ പ്രതീക്ഷയെല്ലാം തെറ്റിപ്പോയി. കല്യാണ വീടിന് തികയാതെ വന്നു. ഒരു ക്രൈസ്തവ യഹൂദ സംസ്കാരം എന്ന് പറയുന്നത് കല്യാണത്തിന് വിളിച്ചാൽ സർപ്ലസ് ആയിരിക്കണം എന്നുള്ളതാണ് ഒരു ക്രൈസ്തവ യഹൂദ സംസ്കാരം. അതല്ലേ നമ്മുടെ ഒരു മലയാള സംസ്കാരത്തിലും ക്രൈസ്തവ, പ്രത്യേകിച്ച് മലങ്കര ക്രൈസ്തവ സംസ്കാരത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. ഭക്ഷണം കൊടുക്കുമ്പോൾ തികയണം എന്നുള്ളതാണ് ഒരു കാര്യം. തികയാൻ വേണം, ഇച്ചിരി അധികം വരണം, തൂക്കിക്കളയത്തില്ല. കാരണവന്മാരൊക്കെ ചെയ്യുന്നൊരു കാര്യം, അടുത്ത ഒരു പത്ത് വീട്ടിലെങ്കിലും ഈ മിച്ചം പൊതിഞ്ഞ് കെട്ടി എന്ത് ചെയ്യും, കൊണ്ട കൊടുക്കും. പിന്നെ പോകുന്നവരോട് പറയും വന്ന് എടുത്തുകൊണ്ട് പോകാൻ പറയും. അതൊക്കെ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്നാൽ ചില അണ്ണന്മാർ കല്യാണം നടത്തുമ്പോൾ എഴുന്നൂറ് പേരെ വിളിച്ചിട്ട് അഞ്ഞൂറ് പേർക്ക് ഓർഡർ കൊടുത്തിട്ട് കാറ്ററിംഗുകാരനോട് വഴക്കുണ്ടാക്കും. ബാക്കിയൂടെ എന്ത് ചെയ്യാൻ, അഡ്ജസ്റ്റ് ചെയ്യാൻ. പിന്നെ അയാൾ കിടന്ന് ചക്രശ്വാസം വലിക്കുക. ഒരു കാറ്ററിംഗുകാരൻ ഇതെല്ലാം കൂടെ നിവർത്തി വെച്ചിട്ട് പറഞ്ഞു, വരുന്നവരെല്ലാം പറഞ്ഞു, എൻ്റെ മുന്നൂറേ തന്നിട്ടുള്ളൂ, എണ്ണി പ്ലേറ്റ് വെച്ചു, എഴുന്നൂറ് കഴിച്ചു, ഞാൻ അത്ര ചെയ്യാനൊക്കത്തുള്ളൂ, അടിക്കാനും പിടിക്കാനും ഒന്നും എന്നെ കൊണ്ടൊക്കത്തില്ല, വഴക്കുണ്ടാക്കാനൊക്കെ ഇച്ചിരി സർപ്ലസ് ആയിട്ടൊക്കെ കൊടുക്കുന്ന ഒരു നല്ല സം അതാണ് ക്രൈസ്തവ. പന്ത്രണ്ട് കൊട്ട നിറച്ച് എടുത്ത് എന്തിനാന്ന് ചോദിച്ചാൽ വരുന്നവർക്കൊക്കെ അടുത്തുള്ളവർക്കൊക്കെ കൊടുത്ത് വിടുന്ന ഒരു സംസ്കാരം. അതാണ് ഒരു ക്രൈസ്തവ സംസ്കാരം. അതാണ് നല്ലൊരു കാര്യമല്ലേ അങ്ങനെയൊരു സംസ്കാരം. പക്ഷേ ഇവിടെ തികയാതെ വരുന്നതൊരു നിത്യ നാണക്കേടാണ്. കല്യാണത്തിന് വിളിച്ചാൽ എന്ത് ചെയ്യണം? തികയാതെ വരണം. എൻ്റെ ഓർമ്മയിൽ പച്ചപിടിച്ച് കിടക്കുന്നൊരു അനുഭവമുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊരു വലിയ കല്യാണത്തിന് വലിയ ആൾക്കാരെയൊക്കെ വിളിച്ച്, പക്ഷേ അന്നൊരു അപ്രതീക്ഷിത ബന്ധു വന്നു. ബന്ധു വന്നതുകൊണ്ട് ഇവർ വിളിച്ചവരെ എണ്ണമെല്ലാം വെട്ടിക്കുറച്ചു. കാരണം ബന്ധമല്ലേ, ആരും വരത്തില്ലെന്ന് ഓർത്തു. പക്ഷേ സകല പ്രതീക്ഷകളെയും അതിജീവിച്ചുകൊണ്ട് വിവാഹമെന്ന് ബോർഡ് എഴുതി വെച്ച് എല്ലാവരും കല്യാണത്തിന് വന്നു. വന്നപ്പോൾ ഇരട്ടിയുടെ ഇരട്ടിയുടെ ആൾ, ആർക്കും തികഞ്ഞില്ല. അതാ കിട്ടിയവർക്ക് കിട്ടി, കിട്ടിയില്ല കിട്ടിയില്ല, ഞങ്ങൾക്കും കിട്ടിയില്ല. എനിവേ സംഭവിച്ചത്, ഒത്തിരി നാൾ കഴിഞ്ഞ് ആ വീട്ടിലൊരു സഹോദരനെ കുഞ്ഞിനെ ഞങ്ങൾ വഴിക്ക് വെച്ച് കണ്ടപ്പം ഞാൻ എൻ്റെ അമ്മയെ പരിചയപ്പെടുത്തി. എൻ്റെ അമ്മ ഇന്ന് ഇന്നാരാണ്, ഇന്നിടത്തെയാണ്. എടുത്ത വായിൽ എൻ്റെ അമ്മ ചോദിച്ചു, ഇവരുടെ കല്യാണത്തിന് പോയതല്ലടാ തികയാതെ വന്നത്. ഉയ്യോ, അവരുടെ മുഖം അങ്ങ് വല്ലതായി. ഞാനങ്ങ് ഞാൻ ഞാൻ വെട്ടി വെട്ടി ഞാൻ കാണിക്കാന്ന് പറഞ്ഞു. നാണം കേട്ടു. അപ്പം എന്നോട് അമ്മയുടെ എടാ സോറിയടാ തെറ്റിപ്പോയി. എന്നാലും അന്ന് അവിടുന്ന് വിശന്ന് പോയപ്പം ഷുഗർ ഡൗണായി. വീട്ടിൽ ചെന്നപ്പോൾ ഒന്നുമില്ലായിരുന്നു. പിന്നെ പഞ്ചസാര വാരി തിന്നുമായിരുന്നു. ഞാൻ ഒരിക്കലും മറക്കത്തില്ല. നാണക്കേടല്ലേ, സങ്കടമാണ് കല്യാണത്തിന് തികയാതെ വരിക. ഇങ്ങനെയൊരു നിത്യ നാണക്കേടാണ്. പക്ഷേ ഇങ്ങനെയൊരു സംഭവമാണ് ഇവരുടെ വീട്ടിൽ ഉണ്ടാകുക. കല്യാണം ഇത് പല അനുഭവത്തിൽ നമുക്കുണ്ടാകുന്നൊരു കാര്യം. എന്നാലും തികയാതെ വന്നൊരു സങ്കടമല്ലേ, നമ്മൾ ജീവകാലത്ത് എന്ത് ചെയ്യത്തില്ല, മറക്കത്തില്ല. അപ്പോൾ ഒരു നിത്യ നാണക്കേട് ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു വീട്ടിലേക്ക് യേശു വരികയാണ്. എന്താ, ഒരു ദിവസം കൊണ്ടല്ല കല്യാണം നടക്കുക.
അവരെല്ലാ ദിവസവും കണക്ക് കൂട്ടി കല്യാണത്തിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഈ വൈനെല്ലാം ഉണ്ട്. ബാക്കി ചിക്കനൊക്കെ വെള്ളം പെട്ടെന്ന് വെക്കാം, ചോറാണെങ്കിൽ പെട്ടെന്ന് വെള്ളം തിളപ്പിച്ചിടാം. പക്ഷേ വൈൻ ഒറ്റ ദിവസം കൊണ്ടുണ്ടാകുമോ? ഉണ്ടാകത്തില്ല. കുറേ നാളത്തെ കാൽക്കുലേഷൻ കൊണ്ടാണ് ഈ വൈനെല്ലാം റെഡിയാക്കിയത്. പക്ഷേ ഈ വീടിനൊരു പ്രശ്നമുണ്ടായി. ഈ വീട്ടിൽ അവരുടെ കണക്കൂട്ടുകളെല്ലാം തെറ്റിപ്പോയി. ഈ കണക്കൂട്ടുകൾ തെറ്റിയ ഒരു വീട്ടിലേക്കാണ് യേശു വരുന്നത്. ഇതും നമ്മളുമായിട്ട് എന്താ ബന്ധം? മൂന്നാം നാൾ ഗലീലയിലെ കാനാവിലൊരു കല്യാണം. ഈ മൂന്നാം നാൾ, ഓൺ the third day, മൂന്നാം നാളൊരു പ്രതീക്ഷയുടെ ദിവസമാണ് വേദപുസ്തകത്തിൽ. മൂന്നാം നാൾ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു. തേർഡ് ഡേ എന്നുള്ളതൊരു പ്രതീക്ഷയുടെ ദിവസമാണ്. ഈ കടലൊക്കെയായിട്ട് ബന്ധപ്പെട്ടൊരു ചിന്തയുണ്ട്. കടലിൽ ഒരാളെ കാണാതെ പോയാൽ എത്രാം ദിവസം കിട്ടുമെന്നറിയാം? മൂന്നാം ദിവസം തെറ്റും. അതൊരു സത്യമാണ് കേട്ടോ. മൂന്നാം പൊക്കം പൊങ്ങും. ആറ്റിപ്പോയാൽ സാധാരണ പറയുന്നത് മൂന്നാം പൊക്കം, അല്ലെങ്കിൽ അഞ്ചാം പൊക്കം പൊങ്ങിയിരിക്കുന്ന മൂന്നാം പൊക്കം ഒരു പ്രതീക്ഷയാണ്. പ്രതീക്ഷയുടെ ഒരു ദിവസം മൂന്നാം പക്കം. പക്ഷേ യേശു വന്നാൽ ഒരു കാര്യം പ്രത്യേകതയാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷയുടെ ദിവസമാണ്. എല്ലാ പ്രതീക്ഷകളും അവസാനിക്കുമ്പോഴാണ് ആര് വരുന്നത്? യേശു വരുന്നത്. ഈ വീട്ടിൽ യേശു വന്നു. എന്തുകൊണ്ട് വന്നെന്ന് ചോദിച്ചാൽ ആ വീശി കർത്താവിനെ ക്ഷണിച്ചത് കൊണ്ട് വന്നു. പക്ഷേ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ടായി. പ്രശ്നം ഇതാണ്, അവിടെ കണക്കൂട്ടുകളെല്ലാം തെറ്റിപ്പോയി. കാൽക്കുലേഷൻസ് മൊത്തം പൊളിഞ്ഞു. എല്ലാ മനുഷ്യരും ഒത്തിരി കാൽക്കുലേറ്റ് ചെയ്താണ് പോകുന്നത്. പക്ഷേ പ്രതീക്ഷകൾ, കണക്കുകൂട്ടുകളെല്ലാം തെറ്റും. കണക്കൂട്ട് തെറ്റുമ്പോഴാണ് മനുഷ്യൻ വല്ലാതാകുന്നതും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചെന്നും ഡിപ്രഷനിലേക്ക് പോകുന്നതും ഒക്കെ കാൽക്കുലേഷൻസ് തെറ്റുമ്പോഴാണ്. എല്ലാവരും കാൽക്കുലേറ്റ് ചെയ്തല്ലേ എല്ലാം പോകുന്നത്. ജീവിതം മുഴുവൻ കാൽക്കുലേഷനിലാണ്. ഇന്ന പോലെ ഇന്ന പോലെ ഇന്ന പോലെ പോകണം. പക്ഷേ ഈ കണക്കൂട്ടുകളൊന്നും തെറ്റും. എന്തുമാത്രം പ്രതീക്ഷയോടാണ് ഓരോരുത്തർ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. അമ്പൂറ്റിയൊരു പെങ്കൊച്ചിനെ ഞാൻ ഈ അടുത്തിടയ്ക്ക് അങ്ങനെ എന്തെല്ലാം എവിടെയെല്ലാം ഞാൻ കണ്ടു. അവൾ എന്നോട് പറഞ്ഞ ഒരു കാര്യം, അജജ അറിയുമോ, എന്തുമാത്രം കഷ്ടപ്പെട്ട എന്നെ കെട്ടിച്ചു വിട്ടത്. സത്യം പറയട്ടെ, കല്യാണം കഴിച്ച പിന്നെ കണ്ണീര് ചോറ് വീഴാതെ ഒരുരുള ചോറ് ഞാൻ ഉണ്ടിട്ടില്ല. പക്ഷേ ഞാനത് വീട്ടിൽ പറയത്തില്ല. കാരണം വെറുതെ അവരോട് പറഞ്ഞാൽ അവർ നെഞ്ചു പൊട്ടി ചത്തുപോകും. പിന്നെ അവരോടില്ലാതാകുന്നത്. ഇത്ര നാളായി ഒരുരുള ചോറ് കണ്ണീര് വീഴാതെ കഴിച്ചിട്ടില്ല. കാരണം ഒരു ജന്മം മുതലുള്ള പ്രതീക്ഷയാണ് ഒരു കുടുംബം. എല്ലാ കുഞ്ഞും ഓർമ്മ വെച്ച നാൾ മുതൽ സ്വപ്നം കാണുന്നത് എന്തിനെയാണ്? കല്യാണത്തെ. കല്യാണത്തെ സ്വപ്നം കാണാത്ത പിള്ളേർ വല്ലതും ഉണ്ടോ? ഉണ്ടോ? കൊച്ചു കൊച്ചിനെ നോക്കിക്കേ. കൊച്ചു കൊച്ചാന്നാലും വളർന്നു വരുമ്പം പറയും, ഞാൻ ചെറുക്കൻ, പെണ്ണ്, അവൻ ചെറുക്കൻ, നമുക്ക് കഞ്ഞിയും കറിയും കളിക്കാം. ഇപ്പം കഞ്ഞിയും കറിയും കളിയില്ല എന്നാൽ പോലും അവിടം തൊട്ട് തുടങ്ങുന്നതും ഒരു കുടുംബത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ്. കൊച്ചിലെ തൊട്ട് തുടങ്ങുന്ന പ്രതീക്ഷകൾ പെട്ടെന്ന് അസ്തമിക്കുന്നു. കണക്കൂട്ടുകൾ എല്ലാം തെറ്റിപ്പോകാം. തെറ്റിപ്പോത്തില്ലേ? തെറ്റിപ്പോകാം.
കഴിഞ്ഞ ദിവസം ഒരു പിതാവിനോട് വന്ന് പറഞ്ഞ കാര്യമുണ്ട്, പ്രാർത്ഥിക്കണേ പാസ്റ്ററെ. ഞാൻ എന്താ കുഴപ്പം? വലിയ പ്രതീക്ഷയോടാ ചെറുക്കൻ, ഒറ്റ മോനേ ഉള്ളൂ, കല്യാണത്തിന് വേണ്ടി ആലോചിക്കുക. പക്ഷെ അവന് കെട്ടണ്ട പാസ്റ്ററെ. പാസ്റ്ററും ചോദിച്ചു അവന് കുഴപ്പം വല്ലതും ഉണ്ടോ? ഞാൻ വിളിച്ചു ചോദിച്ചേട്ടാ വേറെ പെണ്ണുണ്ടോ? ഇല്ല. നിനക്ക് എന്തെങ്കിലും ശാരീരിക പ്രശ്നമുണ്ടോ? ഇല്ല. പിന്നെ നിൻ്റെ പ്രശ്നം എന്താ? ഒന്നുമില്ല. പിന്നെന്താ? കെട്ടുന്നില്ല. എപ്പം കെട്ടണം? ആകുമ്പോൾ ഞാൻ പറയാം. വയസ്സെത്രയായി? വയസ്സ് മുപ്പതൊക്കെ കഴിഞ്ഞു. എടാ അവർക്കൊരു കൊച്ചിനെ കാണണ്ടേ? നീ കെട്ടണ്ട, അവർക്ക് വേണ്ടി കെട്ട്. അങ്ങനെ ആർക്ക് വേണ്ടി കെട്ടാൻ എനിക്കൊക്കത്തില്ലല്ലോ, എനിക്ക് എനിക്ക് വേണ്ടിയേ കെട്ടാൻ. When I am ready for marriage I will let you know. ഞാൻ പറഞ്ഞു മൂക്കി പല്ല് കെടുത്തിട്ട് നീ ഇനി എന്ന് let you know പറയടാ മക്കളെ. എനിക്കൊരു നിയോഗം ഉണ്ടായിട്ട് തോന്നി ചോദിച്ചതാ. അപ്പൻ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ ചങ്ക് പൊട്ടിപ്പോയി. ആ മനുഷ്യനൊക്കെ എന്തോ വലിയ മനുഷ്യനായിരുന്നു. അവരൊക്കെ ആയ കാലത്ത് ആരായിരുന്നു? പക്ഷേ കെഞ്ചുകയാണ്, മക്കളൊന്ന് സമ്മതിക്കുക. കണക്കൂട്ടെല്ലാം തെറ്റുക. എല്ലാ മനുഷ്യൻ്റെ കണക്കൂട്ട് തെറ്റിപ്പോവും. പക്ഷേ എനിക്കൊരു കർത്താവിനെ അറിയാം, എല്ലാ കണക്കൂട്ടും തെറ്റുമ്പോൾ വരുന്നൊരു ദൈവമുണ്ട്. മനുഷ്യൻ്റെ കണക്കൂട്ടുകളെല്ലാം തെറ്റുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്നത്. ഇന്ന് രാത്രി എൻ്റെ പ്രിയപ്പെട്ടവരെ, യേശു ഉണ്ടോ? എല്ലാ കണക്കൂട്ട് തെറ്റിയാലും നിന്നെക്കുറിച്ചും എന്നെക്കുറിച്ചും തെറ്റാത്ത കണക്കുകളുള്ള ഒരുവനുണ്ട്. അവിടുത്തെ പേര് യേശു. കരങ്ങളടിച്ച് എല്ലാവരും ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. നമ്മുടെ പദ്ധതികളും നമ്മുടെ കണക്കൂട്ടുകളും എല്ലാം തെറ്റിപ്പോകാം. പക്ഷേ എന്നെക്കുറിച്ചും നിന്നെക്കുറിച്ചും ഉള്ള കണക്കുകൾ തെറ്റാത്ത ഒരു ദൈവമില്ലേ? എത്ര വീടുകളിൽ ഞാനിരുന്നിട്ടുണ്ട്, എത്രയോ വീടുകളിൽ കണക്കുകൾ തെറ്റിയ വീടുകളുമായിട്ട് രാത്രി മുഴുവൻ ഇരുന്ന നേരം വെളുപ്പിച്ച ദിവസങ്ങളുണ്ട്. പെങ്കൊച്ച് മിടുക്കിയ കല്യാണം കഴിച്ച്. സാധാരണ ഒരു മലയാള വീട്ടിൽ, ഞാനൊരു അമേരിക്കൻ കൾച്ചർ ചെയ്യുന്നതുകൊണ്ട് പറയല്ല, ഒരു മൂത്ത കൊച്ചിനെ പഠിപ്പിച്ചാൽ അപ്പനൊരു പ്രതീക്ഷയുണ്ട്, അത് ജോലി കിട്ടുമ്പം രണ്ടാമത്തേനെ എന്ത് ചെയ്യും? പഠിപ്പിക്കും. മൂത്തൻ്റെ കല്യാണമായി, കല്യാണ പ്രായമായി. കെട്ടുന്നോന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ് കെട്ടുന്നില്ല. നിർബന്ധിച്ച് ചോദിച്ചപ്പം പറഞ്ഞു ഞാൻ കെട്ടത്തില്ല, കാരണം എനിക്കൊരാളായിട്ട് സ്നേഹ. ആരായിട്ടാണെന്ന് ചോദിച്ചപ്പം ഞെട്ടിപ്പോയി, ചിന്തിക്കാൻ പോലും വയ്യാത്തൊരുത്തനായിട്ട് സ്നേഹം. അവനോ ഒന്നും അറിയാൻ വയ്യാത്തൊരു കൊച്ചൻ. എം ബി എക്കാരനാന്നും പറഞ്ഞുകൊണ്ട് വന്ന ഞാനവൻ്റെ വീട്ടിൽ ചെന്നെല്ലാം തിരക്കിയപ്പം പത്താം ക്ലാസ് പാസ്സായിട്ടില്ല. എന്തോ ചെയ്യാനാ? അങ്ങനെയുള്ള വിഷയങ്ങൾ. അപ്പം അമ്മ അമ്മയുടെ വജ്രായുധം എടുത്തു, കെട്ടുവോ? കെട്ടത്തുള്ളോ ഉള്ളു, കാണിക്കാടി കാണിക്ക, കൊല്ലടി കൊല്ല, ആര് എന്നെ കൊല്ല, വലിച്ചു വെച്ചിടിയാണ് അമ്മ. സാധാരണ പണ്ടൊക്കെ അമ്മ ഇടിച്ച പിള്ളേരായി, അമ്മ ഇനി ഇടിക്കണ്ട, അമ്മേ അമ്മ ഇനി ഇടിക്കണ്ട, ഞാൻ കെട്ടിക്കോളാം അമ്മ പറയുന്നതിനെ. അത് പണ്ടത്തെ കൊച്ച്, ഇപ്പോഴത്തേത് അയത്തില്ല. അമ്മയുടെ ചങ്ക് പോകാന്നല്ലാതെ ഒരു പ്രയോജനമില്ല.
അമ്മയുടെ ചങ്ക് കലങ്ങത്ത്, അമ്മ ഇടിക്കുന്നു, അച്ഛൻ ചവിട്ടി കുലുക്കി കൊല്ലുമെന്നും പറഞ്ഞ് നടക്കുന്നു. ആരെ കൊല്ലാൻ, എവിടെ കൊല്ലാൻ, ഒന്നും നടക്കത്തില്ല. അവസാനം ഞങ്ങളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ. എന്താണെന്നറിയാമോ? ഉദരബന്ധനമാണ്. കൂടോത്രം കൊടുത്ത അഴിക്കാൻ വിളിച്ചു പ്രാർത്ഥിക്കാൻ. ഞങ്ങൾ ചെന്ന് പ്രാർത്ഥിക്കാൻ, കൂടോത്രം അഴിക്കാനേ. പക്ഷേ ഇത് ഇറങ്ങി വന്നിട്ട് വേണ്ടേ പ്രാർത്ഥിക്കാൻ. ഇത് മുറി അടച്ചിരിക്കുക. മോളെ കുടി please come, pastor uncle is here waiting for you. എവിടെ ഇറങ്ങി വരത്തില്ല. പുറത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോരാനല്ലാതെ എന്തോ ചെയ്യും, എന്തോ ചെയ്യാനാ? കണ്ണി കണ്ണി നോക്കി നിൽക്കുക. കണ്ണി കണ്ണി നോക്കി നിൽക്കുന്ന കണക്കൂട്ട് തെറ്റിയ ഈ വീടുകളിലൊക്കെ ഞാനൊരു കാര്യം കണ്ടു. എത്ര കണക്കൂട്ട് തെറ്റിയാലും യേശു ഉണ്ടോ? നിത്യ അപമാനത്തിലേക്ക് പോകാതെ ഇരുചെവി അറിയാതെ പരിഹരിക്കുന്ന ദൈവത്തിൻ്റെ കൃപയുടെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയും. യേശു ഉണ്ടോ? ആരോട്? എൻ്റെ ഒരു സുഹൃത്ത് കുഞ്ഞെ, അവൻ കല്യാണം കഴിച്ചു. അവൻ കല്യാണം കഴിച്ചപ്പോൾ അവൻ്റെ ഭാര്യയ്ക്ക് ഫിറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അവന് ഫിറ്റ്സ് വല്ലാത്തൊരു അസ്വസ്ഥതയിലേക്ക് പോകുന്ന, കൂടെ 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 വരുന്നു, നടന്നൊരു സംഭവമാണ്. അപ്പോൾ ഇവൻ ഈ കുഞ്ഞിനെ ഞാൻ എൻ്റെ മടിയിരുത്തി ഡ്രൈവിങ് പഠിപ്പിച്ച. എൻ്റെ കൊച്ചിലെ അവൻ്റെ കുഞ്ഞിലെ ഞാൻ അവനെ കൊണ്ടു നടന്ന് അവനെ ബൈക്ക് ഓടിക്കാൻ പഠിപ്പിച്ച ഞാനാണ്. എൻ്റെ മടിയിരുത്തി ഞാൻ ആ കുഞ്ഞിനെ മടി വെച്ച് ഡ്രൈവിങ് പഠിപ്പിച്ചു. അപ്പോൾ ഈ കല്യാണമെല്ലാം കഴിഞ്ഞ് കൂടെ കൂടെ വരുന്ന, അപ്പോൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടായപ്പോൾ ഇത് നേരത്തെ പറഞ്ഞതല്ല, they were cheated. അപ്പോൾ ഇവർ പോയിട്ട് ഈ വിവരാവകാശമൊക്കെ വെച്ചിട്ട് ഹോസ്പിറ്റലിൽ പോയി അതിൻ്റെ ഡീറ്റെയിലൊക്കെ എടുത്തപ്പം വർഷങ്ങളായിട്ട് ഈ കുട്ടി ട്രീറ്റ്മെൻറ്റിലാണ്. ഇവരോടിത് പറയാതാണ് കല്യാണം നടത്തിയത്. അവർ ചീറ്റഡായില്ലേ. അപ്പോൾ അവൻ എൻ്റെ അടുക്ക അവർ വക്കീലിനെ കണ്ടപ്പം വക്കീൽ പറഞ്ഞ് ഈസിയാണ്, നിങ്ങൾക്ക് നൾ ആൻഡ് വോയിഡ് എന്നുള്ള വെർഡിക്റ്റ് കിട്ടും, അതുകൊണ്ട് ഗോ ഹെഡ്. അവൻ എൻ്റെ അടുക്ക വന്ന് ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്? ഞങ്ങളിങ്ങനെ കേസ് പോവുകയാണ്, എനിക്കിനി ഒക്കത്തില്ല, കാരണം ഒരു കുഞ്ഞുണ്ടാകത്തില്ല, ഉണ്ടായാലും അസുഖമാണ്, പ്രശ്നങ്ങളാണ്, എനിക്കിതിനെ ബെയർ ചെയ്യാൻ ഒക്കത്തില്ല, അച്ഛൻ എന്താ പറയുക? അപ്പം ഞാൻ പറഞ്ഞു, കുഞ്ഞേ രണ്ട് കാര്യം എനിക്ക് പറയാം. നിന്നെ കൊണ്ടുനടന്നൊരു ചേട്ടൻ എന്നിലുണ്ട്, നീ എന്നെ, ഞാൻ നിന്നെ ഒരു അനിയനെ പോലെ സ്നേഹിക്കും. നീ എൻ്റെ ചേട്ടനോടാണ് ചോദിക്കുന്നതെങ്കിൽ ഞാൻ പറയും നീ കൊണ്ട് കളഞ്ഞിട്ട് രക്ഷപ്പെട, നീ എൻ്റെ ചേട്ടനോടാണ് ചോദിക്കുന്നത്. പക്ഷേ ഞാൻ നിന്നോട് പറയാം, നീ എൻ്റെ നീ എന്നിലൊരു പാർഷല്ലേ, എൻ്റെ ദൈവദാസനോടാണ് നീ ചോദിക്കുന്നതെങ്കിൽ ഞാൻ നിന്നോട് പറയും, ഞാൻ നിനക്ക് വാക്ക് തരാം, പ്രാർത്ഥിക്കാം, ദൈവം വ്യത്യാസം വരുത്തും. അവന് പറഞ്ഞു, അച്ചായനെ എനിക്ക് ജീവിക്കാൻ ഒരു ജീവിതമേ ഉള്ളൂ, I can play with my life. അവൻ മുമ്പോട്ട് പോയി. പക്ഷേ ഒരു രാത്രി ദൈവം അവനോട് ഇടപെട്ടു കേസ് പിൻവലിക്കാൻ. ആരോടും പറയാതെ അവൻ കേസ് പിൻവലിച്ചിട്ട് ഒറ്റ ആരോടും ആലോചിക്കാതെ പോയി കൊച്ച് ആ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. ഇന്ന് അമ്പോറ്റി തടിമുടുക്കന്മാർ രണ്ട് പിള്ളേരുമായിട്ട് അവർ നടക്കുന്ന കാണുമ്പം എനിക്കൊരു കർത്താവിനെ അറിയാം. എത്ര കണക്കൂട്ട് തെറ്റിയാലും പറയേണ്ട ഒരുവനോട് പറഞ്ഞ ഇരു ചെവി അറിയാതെ കാര്യങ്ങൾക്ക് പരിഹാരം വരുത്തുന്ന ദൈവത്തിൻ്റെ കൃപയുണ്ട്. കരമുയർത്തി ദൈവസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിച്ച്, ഏത് കണക്കൂട്ടുകൾ തെറ്റിയാലും കണക്കൂട്ടുകൾ തെറ്റുന്നിടത്ത് പ്രവർത്തിക്കുന്ന ദൈവമുണ്ടെന്ന് ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ പറയുമ്പോൾ അതെൻ്റെ മാത്രം അനുഭവമല്ല, ഇവിടെ ഇരിക്കുന്ന പലരുടെയും അനുഭവമല്ലേ. കർത്താവെ, എൻ്റെ കണക്കൂട്ട് തെറ്റിയിരിക്കുക, പലതും ഞാനിങ്ങനെ കണക്ക് കൂട്ടി കണക്ക് കൂട്ടിപ്പോയി, പക്ഷേ എങ്ങും എത്താതെ എവിടെയൊക്കെ ചുവടുകൾ പിഴച്ചെങ്കിൽ നിൻ്റേതേ പിഴച്ചിട്ടുള്ളൂ. നിൻ്റെ വീട്ടിൽ വരുന്ന യേശുവിൻ്റെ കാൽച്ചുവടുകൾക്കൊരിക്കലും പിഴയ്ക്കത്തില്ല. പിഴയ്ക്കാത്ത ചുവടുവെപ്പുകളുമായി എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ടെന്നും ആ പദ്ധതി നിൻ്റെ തിന്മയ്ക്കല്ല നന്മയ്ക്കാണെന്നും പറയുന്ന യേശു ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുള്ളത് കൊണ്ട് അവിടുത്തെ ഇന്ന മേഖലയിൽ കർത്താവെ എൻ്റെ കണക്കൂട്ടുകൾ തെറ്റിപ്പോയി. അത് മക്കളോടുള്ള ബന്ധത്തിലാകട്ടെ, ദാമ്പത്യത്തോടുള്ള ബന്ധത്തിലാകട്ടെ, ബിസിനസ്സിനോടുള്ള ബന്ധത്തിലാകട്ടെ, ആരോഗ്യത്തോടുള്ള ബന്ധത്തിലാകട്ടെ. ആരോഗ്യ മേഖലയെ കണക്കൂട്ട് തെറ്റത്തില്ലേ? ആരോഗ്യ മേഖലയെ കണക്കൂട്ട്, കാറുള്ള വീട്, ഭാര്യയും ഭർത്താവും കൂടെ പോകുന്നത് കണ്ടാൽ സന്തോഷം തോന്നും. പക്ഷെ അവർക്ക് ആ കാറ് പോരാഞ്ഞിട്ട് ഞാൻ കണ്ടു കാറ് മാറ്റിയിട്ടിട്ട് ബുള്ളറ്റ് മേടിച്ച് എൻഫീൽഡ്. എന്തിനാണെന്നറിയാമോ? ഭാര്യയ്ക്കും ഭർത്താവിനും വേണ്ടി മാത്രം കറങ്ങാൻ. അവർ ഭാര്യയ്ക്ക് എന്തോ മുടിയെന്നറിയാം, അഴിച്ചിട്ട മുടിയുണ്ട്. അവരിങ്ങനെ കുളിച്ച് പോകുന്ന കണ്ട, അവർ രണ്ടും കൂടെ പോകുന്ന കണ്ട ആരും നോക്കും. പക്ഷെ പെട്ടെന്നൊരു ദിവസം കരയുന്നു. കാരണം ഭാര്യയുടെ ദേഹത്തൊരു തടിപ്പ്, ബയോപ്സി, പിന്നെ അടുത്തത് ട്രീറ്റ്മെൻറ്റ്, കീമോ, റേഡിയേഷൻ. തിരിച്ചു വന്നപ്പം മുടിയില്ല, വിഗില്ല, ആകെ ഇന്ന് ബുള്ളറ്റില്ല, കാറെ പോലും കയറാൻ വയ്യ. ഒറ്റ ദിവസം കൊണ്ടായി കണക്കൂട്ടിലെല്ലാം തെറ്റുന്നേ. ഒറ്റ ദിവസം കൊണ്ടല്ലേ ഈ കണക്കൂട്ടെല്ലാം തെറ്റുന്നേ. പച്ച പിടിച്ച് നടക്കുന്ന ഒരു അനുഭവമുണ്ട്. ഒരു പെൺകുഞ്ഞ് എന്നോട് വന്ന് പറഞ്ഞത്, കല്യാണം കഴിഞ്ഞു, എല്ലാ സൗഭാഗ്യത്തും കൂടെ ഭയങ്കര ഡൗറിയൊക്കെ കൊടുത്ത് കെട്ടിച്ച ഒരു മൽ ഒരു പെൺകുട്ടി, എനിക്ക് പേഴ്സണലി അറിയാം. ആ കുട്ടി എന്നോട് വന്ന് പറഞ്ഞൊരു കാര്യം, കല്യാണം കഴിഞ്ഞു, അടുത്ത ദിവസങ്ങൾ അവർ റിലീസ് ചെയ്തു, ഇവന് ഇമ്പോർട്ടൻ്റ് ആണ്, പുരുഷത്വം നഷ്ടപ്പെട്ട ഒരു കുഞ്ഞ്, ഒരിക്കലും അവൾക്കൊരു കുടുംബജീവിതം ഉണ്ടാകത്തില്ല, ഒരു കുഞ്ഞിനെ ബേറിയ കിട്ടത്തില്ല. അവൾ അവിടെ വീട്ടിൽ പറഞ്ഞില്ല. ഈ കുഞ്ഞ് എന്നോട് കയ്യെ പിടിച്ച് പറഞ്ഞു, അച്ഛാ ഇതാണ് പ്രശ്നം, പക്ഷെ ഒരിക്കലും ഞാൻ വീട്ടിൽ പറയത്തില്ല, ഞാൻ ഡൈവോഴ്സ് ചെയ്യത്തില്ല, കാരണം ദൈവം എനിക്ക് തന്നതല്ലേ. ഞാൻ പറഞ്ഞ കുഞ്ഞെ പ്രാർത്ഥിക്കാം, ആരെയും കുറ്റപ്പെടുത്താതെ അവൾ ആ പയ്യൻ്റെ കയ്യെ പിടിച്ച് രണ്ടുപേരും കൂടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. ഒരു ക്ലിനിക്കിലും പോകാതെ കർത്താവ് കൊടുത്ത കുഞ്ഞുമായിട്ട് അവർ പ്രതിഷ്ഠിക്കാൻ നിൽക്കുമ്പോൾ എനിക്കൊരു കർത്താവിനെ മനസ്സിലായി. കണക്കുകൾ തെറ്റുമ്പോൾ പറയേണ്ട ഒരുവനോട് പറഞ്ഞ ഇരു ചെവി അറിയാതെ പരിഹരിക്കുന്ന ദൈവത്തിൻ്റെ കൃപ അനുഭവിക്കാൻ കഴിയും. ഇന്ന് രാത്രി കർത്താവെ, എൻ്റെ സ്വപ്നങ്ങൾ എവിടെയൊക്കെ തെറ്റിപ്പോയി, എൻ്റെ സ്വപ്നങ്ങൾ എവിടെയൊക്കെ തെറ്റിപ്പോയി, എവിടെയാ ഇന്നിടത്താ തെറ്റിയെന്ന് പറഞ്ഞ് ആ മേഖലയിലേക്ക് യേശുവിനെ വിളിച്ചാൽ അവിടേക്ക് വരുന്നൊരു കർത്താവ് ഈ പ്രെയർ ഫെലോഷിപ്പിൻ്റെ കൺവെൻഷനകത്ത് വന്നിട്ടുണ്ട്. എല്ലാവരും ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാമോ?
ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രഭാഷണം മാത്രമാകരുത്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും കർത്താവിനോട് പ്രാർത്ഥിച്ച്, കർത്താവേ, എൻ്റെ ഇന്നിടത്ത് തെറ്റിയത്, അത് ആരോഗ്യത്തിലാകട്ടെ, കണക്കൂട്ടലുകളാകട്ടെ, ജോലിയിലാകട്ടെ, കുടുംബത്തിലാകട്ടെ, കുഞ്ഞുങ്ങളിലാകട്ടെ, എന്ത് ശുശ്രൂഷയിലാകട്ടെ, എന്തിനുമാകട്ടെ, യേശുവേ, ഇന്നിടത്ത് ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല കാര്യങ്ങൾ പോകുന്നത്, എൻ്റെ കണക്കൂട്ടുകൾ തെറ്റി, അവിടേക്ക് നീ വരണമെന്ന് പറഞ്ഞ ഈ നിമിഷം നിൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന, നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു യേശുവിനെ ഞാൻ പരിചയപ്പെടുത്തുന്നത് പ്രിയരെ, അത് ബുദ്ധിന്ന് ഞാൻ പരിചയപ്പെടുത്തുകയല്ല. എൻ്റെ ശുശ്രൂഷ അനുഭവത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും ഞാൻ കണ്ട, ഞാൻ അനുഭവിച്ച, ഞാൻ തൊട്ട, ഞാൻ രുചിച്ച യേശു അവിടെ വരുന്ന യേശുവാ. വിളിക്കാമോ? വിളിക്കാമോ? യേശുവേ, ഇന്ന മേഖലയിലേക്ക് എൻ്റെ ജീവിതത്തിലേക്ക് നീ വരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അവിടേക്ക് വരുന്ന യേശു കർത്താവിൻ്റെ സാന്നിധ്യം ഈ ആലയത്തിനകത്തുണ്ട്. അത് ഞാൻ ഹൃദയംഗമായിട്ട് അനുഭവിക്കുക. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാത്ത വലിയൊരു കാര്യം പറയാൻ വേണ്ടി നിൽക്കുകയല്ല, പക്ഷേ ഞാൻ മനസ്സിലാക്കിയ, ഞാൻ തൊട്ട, ഞാൻ കണ്ട യേശുവിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ യേശു ഇന്ന് കർത്താവ് അവിടുത്തെ മുഴുവൻ സാന്നിധ്യവും, ത്രിയേക ദൈവത്തിൻ്റെ മുഴുവൻ സാന്നിധ്യവും ഈ ചർച്ചിനകത്തുണ്ട്. ക്ഷണിക്കാമോ? വ്യക്തിപരമായി ക്ഷണിക്കാമോ? യേശുവേ, ഞാൻ പ്രതീക്ഷിച്ച പോലല്ല കാര്യങ്ങൾ പോയത്, ഇന്നിടത്ത് എൻ്റെ കണക്കുകൾ തെറ്റി, അവിടേക്ക് വരണമെന്ന് പറഞ്ഞ ഈ നിമിഷം നിൻ്റെ ജീവിതത്തിലേക്ക് എഴുന്നള്ളി വരുന്ന യേശുവുണ്ട്. അങ്ങനെ കർത്താവേ, ഞാൻ കാൽ കാറ്റി കുറുക്കി കൊണ്ടുപോയ വഴികളിലൂടെ ഞാൻ പോകുന്നില്ല, പ്രതീക്ഷകൾ എവിടെയോ തെറ്റിപ്പോയിട്ടുണ്ട്, വരണമേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കാൻ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ കർത്താവേ, എൻ്റെ ഇന്ന മേഖലയിലേക്ക് നീ വരണമേ എന്ന് പ്രാർത്ഥിക്കാൻ താല്പര്യമുള്ളവരൊക്കെ കരമുയർത്തി ഒന്ന് പ്രാർത്ഥിച്ച് യേശുവിനെ വിളിച്ച്, യേശുവേ വരണമേ, യേശുവേ വരണമേ, യേശുവേ വരണമേ, ഇന്നതാ എൻ്റെ വിഷയം, ഇവിടെയാ തെറ്റിയത്, ഇവിടെയാ തെറ്റിയത്, പർട്ടിക്കുലറി പറ, ഇവിടെ തെറ്റിപ്പോയി കർത്താവേ, ഇന്ന മേഖലയിൽ തെറ്റിപ്പോയി, ഇന്നിടത്ത് ഞാൻ എൻ്റെ കണക്കുകൾ തെറ്റി കർത്താവേ, ഇന്നിടത്ത് എൻ്റെ കണക്കുകൾ തെറ്റി, വരണമേ യേശുവേ, അവിടേക്ക് വരണമെന്ന് പറഞ്ഞ വരുന്നൊരു കർത്താവ് വിളിച്ചാ വരും, വിളിച്ചാ വരും. പാട്ടില്ലേ, ഒന്ന് വിളിച്ചാൽ ഓടിയെത്തും ദൈവം, ഒന്ന് വിളിച്ചാൽ ഓടിയെത്തുന്ന ദൈവം, ഒന്ന് വിളിച്ചാൽ ഓടിയെത്തുന്ന ദൈവം ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ശബലഹന്തന റിഖറബ ഹുറഖറബബാഷ.
ദിഗാനഗതന ശകന റിഗന രഗന ഹംധന റിഗല രഗജ രബന ഹംധന ദിഗാ ഹുര ഖര ബബ ശഖ നഗാദ രാജഗന. Hallelujah, hallelujah. ഒന്ന് വിളിച്ചാ വരുന്ന കർത്താവ് പുറം അറിയാതെ പരിഹരിക്കും. യേശുവിൻ്റെ പ്രത്യേകത അതാ, പുറത്തറിയിക്കത്തില്ല. പുറത്തറിഞ്ഞാൽ അത് പരിഹരിക്കപ്പെട്ടാലും അപമാനം മാറത്തില്ല. പക്ഷെ എനിക്കൊരു കർത്താവിനെ അറിയാം, പുറത്തറിയുന്നതിന് മുമ്പ് പരിഹരിക്കുന്ന ദൈവം, പുറത്തറിയുന്നതിന് മുമ്പ് പരിഹരിക്കുന്ന ദൈവം. ഷഖറ ബഷ്യം തുനബ ഹം തുനിയ ഹൂരഖറ ബബാലക. പ്രാർത്ഥിച്ചേ. വ്യക്തിപരമായ എല്ലാ മേഖലകളിലേക്കും ഞാൻ കുറേ പ്രാർത്ഥിച്ച് മേടിച്ചൊരു ദൂതായത്. പക്ഷെ അത് പ്രസംഗിക്കാൻ വേണ്ടി തന്നതല്ല, എൻ്റെ ലൈഫിൽ ദൈവം എന്നോട് പറഞ്ഞതാ. എൻ്റെയും പലതും തെറ്റി, പക്ഷെ എൻ്റേത് തെറ്റിയുള്ളൂ. എന്നെ വിളിച്ചവൻ്റെ കണക്കുകൾ ഇന്ന് വരെയും തെറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പാടുന്നത്, എന്നെ വിളിച്ചവൻ ഉണ്മയുള്ളവൻ, കണ്ണിൻ മണി പോലെ നടത്തും. ഇത് നമ്മുടെ മാത്രം സമയം. എല്ലാവരും പ്രാർത്ഥിച്ച് മെസ്സേജ് കേട്ട് പോയിട്ട് പ്രസംഗിച്ച് പോകാൻ ഞാൻ നിൽക്കുകയല്ല. പക്ഷെ എനിക്കറിയാം ഈ ദിവസങ്ങളിൽ ഭയങ്കര വിടുതലുടെ ദിവസങ്ങളാണ്. ഇന്നതാണെന്ന് കർത്താവിനോട് പറയാം. എവിടെ കളഞ്ഞു പോയത് കാണിച്ചു കൊടുത്തു. കോടാലി ഇന്നിടത്താ പോയി, ഇവിടെ ഇവിടെ പോയി, യേശുവേ ഇവിടെയാ തെറ്റിയെന്ന് പറയാമോ? ഇന്നിടത്ത് തെറ്റി. നമ്മളും കർത്താവും മാത്രം, വേറെ ആർക്കും വേറെ ആർക്കും പ്രവേശനമില്ലാത്ത ഒരു ഒരു പ്രൈവറ്റ് മൊമെൻ്റായിട്ട് ഇത് മാറട്ടെ. ഈ വചനം കേൾക്കുമ്പോൾ യേശുവിനോട് പറ, യേശുപ്പച്ച ഇന്നിടത്ത് തെറ്റി, ഈ ഏരിയയിൽ തെറ്റിപ്പോയി. അവിടെ വരും കർത്താവ്, അവിടെ വരും കർത്താവ്. കണക്കുകൾ തെറ്റിയിടത്ത് പ്രവർത്തിക്കുന്ന ദൈവം.